യേശുവിലേറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, ഇന്ന് രണ്ടാം ശനിയാഴ്ചയാണ്. ഈ ദിവസവും ദൈവത്തിൻ്റെ വചനം കേൾക്കുന്ന എല്ലാവരെയും ഞങ്ങൾ ഓർക്കുന്നു. നിങ്ങളെ സർവശക്തനായ ദൈവത്തിൻ്റെ നാമത്തിൽ മനസ്സുകൊണ്ട് ഏറ്റവും ആത്മാർത്ഥതയോടെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
നിങ്ങളെ നാമത്തിൽ മനസ്സുകൊണ്ട് യോടെ പ്രാർത്ഥിക്കുന്നു.
വചനം കേൾക്കുന്ന ഓരോ കുടുംബങ്ങളെയും ഓരോ മാതാപിതാക്കളെയും യുവതീ യുവാക്കളെയും കുഞ്ഞുങ്ങളെയും ആരോഗ്യത്തെയെല്ലാം അനുഗ്രഹിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കുടുംബങ്ങളെയും ഓരോ പിതാക്കളെയും യുവാക്കളെയും കുഞ്ഞുങ്ങളെയും പ്രാർത്ഥിക്കുന്നു.
എന്ന് കേൾക്കുന്ന വചനം എനിക്കൊരു പുത്തൻ ബോധ്യമാകണമേ, ഒരു വഴിത്തിരിവിന് കാരണമാകണമേ.
മാകണമേ, മാകണമേ.
പ്രശ്നങ്ങളിൽ നിന്ന് പ്രശ്നങ്ങളിലേക്ക് പോകുന്നവരുണ്ട്, ഞെരുക്കത്തിൽ നിന്ന് ഞെരുക്കത്തിലേക്ക് പോകുന്നവരുണ്ട്,
പ്രശ്നങ്ങളിൽ നിന്ന് പോകുന്നവരുണ്ട്, ത്തിൽ നിന്ന് പോകുന്നവരുണ്ട്.
വലിയ വലിയ വേദനകൾ അനുഭവിക്കുന്നവർ നമുക്ക് ചുറ്റുമുണ്ട്.
വേദനകൾ അനുഭവിക്കുന്നവർ ചുറ്റുമുണ്ട്.
അവരെല്ലാം പ്രത്യേകമായി ഓർക്കുകയാണ്, പ്രാർത്ഥിക്കുവാണ്.
എല്ലാം പ്രത്യേകമായി ഓർക്കുകയാണ്, പ്രാർത്ഥിക്കുവാണ്.
ദൈവത്തിൻ്റെ ശക്തമായ അനുഗ്രഹം എല്ലാവരുടെ മേലും ഉണ്ടാകട്ടെ, എല്ലാ കുടുംബങ്ങളുടെ മേലും ഉണ്ടാകട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു.
ദൈവത്തിന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ, ഉണ്ടാകട്ടെ പ്രാർത്ഥിക്കുന്നു.
ഇന്ന് പ്രതീക്ഷയോടെ കേൾക്കുന്ന ദൈവവചനം
കേൾക്കുന്ന ദൈവവചനം
ഉൽപ്പത്തി പുസ്തകം 7-ാം അധ്യായം 17 മുതലുള്ള വാക്യമാണ്.
പുസ്തകം 7-ാം അധ്യായം വാക്യമാണ്.
ജലപ്രളയമുണ്ടാകുന്നതിന് മുമ്പ് നോഹ ദൈവത്തിൻ്റെ ഹിതപ്രകാരം ഒരു പെട്ടകമുണ്ടാക്കി.
മുമ്പ് നോഹ പ്രകാരം പെട്ടകമുണ്ടാക്കി.
ആ പെട്ടകത്തിനകത്ത് ദൈവം കൽപ്പിച്ചതിനെയൊക്കെയും നോഹ കയറ്റി.
പെട്ടകത്തിനകത്ത് ൊക്കെയും നോഹ കയറ്റി.
നോഹ ഒരു പെട്ടകമുണ്ടാക്കി.
നോഹ പെട്ടകമുണ്ടാക്കി.
ഞാൻ നിങ്ങളോട് പറയാം, ഈ കാലഘട്ടത്തിൽ
നിങ്ങളോട് പറയാം, കാലഘട്ടത്തിൽ
ആ പെട്ടകം ദൈവത്തിൻ്റെ വചനമാണ്.
വചനമാണ്.
പഴയ നിയമത്തിൽ നോഹയുണ്ടാക്കിയ ആ പെട്ടകത്തെ പുതിയ നിയമത്തിൽ അല്ലെങ്കിൽ ഇന്നത്തെ കാലത്ത് ദൈവവചനമാകുന്ന പെട്ടകമാണ്.
പെട്ടകത്തെ കാലത്ത് പെട്ടകമാണ്.
അതിനകത്ത് കയറുന്നവർക്കുള്ള ഉറപ്പാണ്.
ഉറപ്പാണ്.
ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാകാൻ എളുപ്പത്തിലാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്.
കാര്യങ്ങൾ മനസ്സിലാകാൻ പറയുന്നത് വായിക്കുകയാണ്.
വായിക്കുകയാണ് 7-ാം അധ്യായം 17-ാമത്തെ വാക്യം.
7-ാം അധ്യായം 17-ാമത്തെ വാക്യം.
വെള്ളപ്പൊക്കം 40 നാൾ തുടർന്നു, ജലനിരപ്പ് ഉയർന്നു, പെട്ടകം പൊങ്ങി ഭൂമിക്ക് മുകളിലായി.
വെള്ളപ്പൊക്കം തുടർന്നു, ജലനിരപ്പ് ഉയർന്നു, പെട്ടകം പൊങ്ങി മുകളിലായി.
ഭൂമിയിൽ ജലം വർദ്ധിച്ചുകൊണ്ടേയിരുന്നു.
കൊണ്ടേയിരുന്നു.
പെട്ടകം വെള്ളത്തിന് മീതെ ഒഴുകി.
പെട്ടകം ഒഴുകി,
ജലനിരപ്പ് വളരെ ഉയർന്നു.
ഉയർന്നു.
ആകാശത്തിന് കീഴെ തല ഉയർത്തി നിന്ന സകല പർവ്വതങ്ങളും വെള്ളത്തിൻ്റെ അടിയിലായി.
കീഴെ പർവ്വതങ്ങളും അടിയിലായി.
ഇനി അവസാന വാക്യം എഴുതിയിട്ടുണ്ട്, 23-ാമത്തെ വാക്യം.
അവസാന വാക്യം എഴുതിയിട്ടുണ്ട്. 3-ാമത്തെ വാക്യം, ലോകത്ത്
ഭൂമുഖത്ത് ജീവനുള്ളവയെല്ലാം മനുഷ്യനെയും മൃഗങ്ങളെയും ഇഴജന്തുക്കളെയും ആകാശത്തിലെ പക്ഷികളെയും അവിടുന്ന് തുടച്ചു നീക്കി.
ആകാശത്തിലെ പക്ഷികളെയും തുടച്ചു നീക്കി.
നോഹയെയും അവനോടൊപ്പം പെട്ടകത്തിലുണ്ടായിരുന്നവരും മാത്രം അവശേഷിച്ചു.
നോഹയെയും അവനോടൊപ്പം മാത്രം അവശേഷിച്ചു.
ഇതൊരു പാഠമാണ്.
പാഠമാണ്.
നോഹ ഒരു പെട്ടകമുണ്ടാക്കി ആ പെട്ടകത്തിനകത്തേക്ക് കയറ്റിയതുപോലെ ദൈവവചനമാകുന്ന പെട്ടകത്തിനകത്ത് കയറേണ്ട കാലമാണ്.
നോഹ കയറ്റിയതുപോലെ വചനമാകുന്ന പെട്ടകത്തിനകത്ത് കാലമാണ്.
ചുറ്റും വെള്ളപ്പൊക്കം ഉയർന്നതുപോലെ ഉയരുന്നത് പ്രശ്നങ്ങളാണ്, പ്രതിസന്ധികളാണ്, തകർച്ചകളാണ്, ദുരിതങ്ങളാണ്, അപകടങ്ങൾ.
ഉയർന്നതുപോലെ പ്രശ്നങ്ങളാണ്, പ്രതിസന്ധികളാണ്, തകർച്ചകളാണ്, ദുരിതങ്ങളാണ്, അപകടങ്ങൾ.
നമ്മളൊരിക്കലും ചിന്തിച്ചിട്ടില്ലാത്തതും ഭാവനയിൽ പോലും ആലോചിക്കാത്തതുമായ കാര്യങ്ങൾ പല ദേശത്തും അടുത്തും അകലെയുമായൊക്കെ സംഭവിക്കുമ്പം പ്രിയപ്പെട്ടവരെ, ഒത്തിരി പേർക്ക് വേദനയുണ്ട്, ആകുലതയുണ്ട്, ഭയമുണ്ട്.
നമ്മളൊരിക്കലും ചിന്തിച്ചിട്ടില്ലാത്തതും പോലും കാര്യങ്ങൾ പല ദേശത്തും സംഭവിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, വേദന, ആകുലത, ഭയമുണ്ട്.
മക്കളെ ഓർത്ത്, ഭാവിയെ ഓർത്ത്, കുടുംബത്തിൻ്റെ അവസ്ഥ എന്താവും, പിള്ളേരുടെ അവസ്ഥ എന്താവും, അവരുടെ വിവാഹം, ജീവിതം, വിദ്യാഭ്യാസം, സ്വപ്നം, കോളേജ്, ഉപരിപഠനങ്ങൾ, ജോലി, എന്തെല്ലാം ടെൻഷൻ, എന്തെല്ലാം ഭാരം.
മക്കളെ ഓർത്ത്, ഭാവിയെ ഓർത്ത്, അവസ്ഥ എന്താവും, അവസ്ഥ എന്താവും, വിവാഹം, ജീവിതം, വിദ്യാഭ്യാസം, സ്വപ്നം, കോളേജ്, ഉപരിപഠനങ്ങൾ, ജോലി, എന്തെല്ലാം ടെൻഷൻ, എന്തെല്ലാം ഭാരം.
പ്രിയപ്പെട്ടവരെ, എന്തെല്ലാം ഉയർന്നു പൊങ്ങിയാലും,
പ്രിയപ്പെട്ടവരെ, ഉയർന്നു പൊങ്ങിയാലും
എത്ര വലുതാ തല ഉയർത്തി നിന്ന പലതും വെള്ളത്തിനടിയിലായി.
തല വെള്ളത്തിനടിയിലായി.
പക്ഷെ ആ പെട്ടകത്തിലുണ്ടായിരുന്ന ഒന്നിനും ഒരു കേട് സംഭവിച്ചതായോ, പരാജയം സംഭവിച്ചതായോ, അസുഖം വന്നതായോ, തകർന്നു പോയതായോ എഴുതിയിട്ടില്ല.
പക്ഷെ ആ പെട്ടകത്തിലുണ്ടായിരുന്ന കേട് സംഭവിച്ചതായോ, പരാജയം സംഭവിച്ചതായോ, വന്നതായോ, പോയതായോ എഴുതിയിട്ടില്ല.
ദൈവവചനമാകുന്ന ഈ പെട്ടകത്തിനകത്ത് കയറാൻ എല്ലാവരും ഇഷ്ടപ്പെടില്ല.
കേറാൻ ഇഷ്ടപ്പെടില്ല.
എന്ത് വചനം, എന്ത് പ്രാർത്ഥന, എന്ത് എന്നൊക്കെ ചിന്തിക്കും.
പ്രാർത്ഥന എന്നൊക്കെ ചിന്തിക്കും.
പക്ഷേ ഇതിനകത്ത് ദൈവം ഒരുക്കിയിരിക്കുന്നൊരു വലിയ സംരക്ഷണ ഭിത്തിയുണ്ട്.
പക്ഷേ ഇതിനകത്ത് ഒരുക്കിയിരിക്കുന്നൊരു വലിയ സംരക്ഷണ ഭിത്തിയുണ്ട്.
ഇതിനകത്ത് ദൈവം ഒരുക്കുന്നൊരു വലിയ സംരക്ഷണമുണ്ട്, അനുഗ്രഹമുണ്ട്, നന്മയുണ്ട്.
ഇതിനകത്ത് ദൈവം സംരക്ഷണമുണ്ട്, അനുഗ്രഹമുണ്ട്, നന്മയുണ്ട്.
കേടുപറ്റാതെ, പരിക്കുപറ്റാതെ മുന്നോട്ട് പോകാൻ ഈ വചനമാകുന്ന പെട്ടകത്തിനകത്ത് കയറണം.
കേടുപറ്റാതെ, പറ്റാതെ മുന്നോട്ട് പോകാൻ വചനമാകുന്ന പെട്ടകത്തിനകത്ത് കയറണം.
ഈ വചനമാകുന്ന ഈ പെട്ടകത്തിനകത്ത് കയറിയ ലക്ഷക്കണക്കിന് ആളുകളുണ്ട്.
ആളുകളുണ്ട്.
നിങ്ങളുടെ ജീവിതത്തിൽ പ്രശ്നങ്ങളില്ലെന്നല്ല, പ്രതിസന്ധികളില്ലെന്നല്ല, വെല്ലുവിളികളില്ലെന്നല്ല, പക്ഷെ അതൊക്കെ അവിടെ ഉണ്ടെങ്കിലും അതിൻ്റെ മുകളിലാ ദൈവം നിന്നെ പരിപാലിച്ചുകൊണ്ടിരിക്കുന്നത്.
പ്രശ്നങ്ങളില്ലെന്നല്ല, പ്രതിസന്ധികളില്ലെന്നല്ല, വെല്ലുവിളികളില്ലെന്നല്ല, അവിടെ ഉണ്ടെങ്കിലും പരിപാലിച്ചുകൊണ്ടിരിക്കുന്നു.
പെട്ടകത്തിൻ്റെ സ്ഥാനം വെള്ളത്തിനടിയിലല്ല.
സ്ഥാനത്തിനടിയിലല്ല,
പെട്ടകത്തിൻ്റെ സ്ഥാനം വെള്ളം മലകളെ വരെ മൂടിക്കളയത്തക്ക വിധം ഉയർന്നപ്പോഴും ആ പെട്ടകം വെള്ളത്തിൻ്റെ മുകളിൽ നിലയുറപ്പിച്ചിരുന്നു.
സ്ഥാനം വെള്ളം മലകളെ വരെ ഉയർന്നപ്പോഴും മുകളിൽ ഉറപ്പിച്ചിരുന്നു.
അറാർപർവ്വതത്തിലാണ് വെള്ളമിറങ്ങിയപ്പോൾ ആ പെട്ടകം ചെന്ന് ഉറച്ചത്, എവിടെയേലുമല്ല.
ഇറങ്ങിയപ്പോൾ ഉറച്ചത് എവിടെയുമല്ല.
പ്രിയപ്പെട്ടവരെ, വചനം കേൾക്കുന്ന പ്രിയരെ, ദൈവവചനമാകുന്ന ആ പെട്ടകത്തിനകത്ത് കയറുമ്പം ജീവിതം വഴിതെറ്റിപ്പോകും, തകർന്നു പോകും.
പ്രിയരെ, വചനമാകുന്ന കയറുമ്പോൾ തെറ്റിപ്പോകും, തകർന്നു പോകും.
എവിടെ ചെന്ന് അവസാനിക്കുമെന്ന് ആർക്കറിയാം.
ആർക്കറിയാം,
എന്തേലും വരുന്നത് വരട്ടെ, ഇങ്ങനൊന്നും പറയേണ്ടി വരില്ല.
പറയേണ്ടി വരില്ല.
അതെത്തേണ്ട സ്ഥലത്ത്, ഉറക്കേണ്ട സ്ഥലത്ത് ദൈവം അതിനെ നിയന്ത്രിച്ച് ഉറപ്പിക്കാൻ തുടങ്ങും.
എത്തേണ്ട സ്ഥലത്ത്, ഉറക്കേണ്ട സ്ഥലത്ത് ദൈവം അതിനെ നിയന്ത്രിച്ച് ഉറപ്പിക്കാൻ തുടങ്ങും.
നല്ല നിലത്ത് ദൈവം അത് ഉറപ്പിക്കും.
ദൈവം അത് ഉറപ്പിക്കും.
ഒരു കേടോ ഒരഴുക്കോ ഒരു പരിക്കോ പറ്റാതെ ദൈവം അതിനെ സംരക്ഷിച്ചു കൊണ്ടേയിരിക്കും.
ഒരു കേടോ ഒരഴുക്കോ പറ്റാതെ ദൈവം അതിനെ കൊണ്ടേയിരിക്കും.
പ്രിയപ്പെട്ടവരെ, ഇതൊക്കെ വായിക്കുമ്പോൾ നമുക്ക് സാധാരണ പോലെ തോന്നും, നിസ്സാരമായിട്ടും തോന്നും.
പ്രിയപ്പെട്ടവരെ, ഇതൊക്കെ സാധാരണ പോലെ തോന്നും, നിസ്സാരമായിട്ടും തോന്നും.
ഇതൊക്കെയാണോ വലിയ കാര്യം?
വലിയ കാര്യം ഒന്നുമല്ലെങ്കിൽ
ഒന്നുമല്ലേലും എൻ്റെ ശബ്ദത്തിലൂടെ ദൈവവചനം കേൾക്കുമ്പോൾ ആ പെട്ടകത്തിനകത്താണ് നിങ്ങളുള്ളത്, നിങ്ങളുടെ കുടുംബമുള്ളത്.
കേൾക്കുമ്പോൾ നിങ്ങളുള്ളത്, കുടുംബമുള്ളത്,
നിൻ്റെ ഇടതുവശത്ത് ആയിരങ്ങളും വലതുവശത്ത് പതിനായിരങ്ങളും വീണേക്കാം, നിനക്കൊരനർത്ഥവും വരികയില്ല.
വീണേക്കാം, വരികയില്ല, കുഴപ്പം
ഒരു കുഴപ്പവും നിൻ്റെ കൂടാരത്തെ സമീപിക്കുക പോലുമില്ല.
പോലുമില്ല.
ദൈവത്തിൻ്റെ ഉറപ്പാണ്.
ഉറപ്പാണ്,
ഈ പെട്ടകത്തിനകത്തിരിക്കുന്നവർക്ക് ദൈവം കൊടുക്കുന്ന ഉറപ്പാണ്.
ഉറപ്പാണ്.
അതിനെ ഉറപ്പിക്കേണ്ടിടത്ത് ഭംഗിയായി, വൃത്തിയായി, കൃത്യമായി ഉറപ്പിക്കും.
ഉറപ്പിക്കേണ്ടിടത്ത് വൃത്തിയായി ഉറപ്പിക്കും.
ഇന്ന് പ്രാർത്ഥിക്കുമ്പോൾ എല്ലാവരും കേട്ടെ, ഈ രണ്ടാം ശനിയാഴ്ച കേൾക്കുമ്പോൾ നോഹ ഒരു പെട്ടകമുണ്ടാക്കിയ പോലെ
എല്ലാവരും കേട്ടെ, കേൾക്കുമ്പോൾ ഉണ്ടാക്കിയ പോലെ
അനേകരെ ദൈവാനുഗ്രഹത്തിൽ കൊണ്ടുവരാൻ
കൊണ്ടുവരാൻ
ഇതുപോലൊരു പെട്ടകമുണ്ടാക്കുന്നവരാ ഞാനും നിങ്ങളും.
ഞാൻ നിങ്ങളും
അത് ഇന്നത്തെ സംവിധാനത്തിലൂടെ ഈ വചനം അയച്ചു കൊടുത്തും കേൾക്കണമെന്ന് പറഞ്ഞും കേൾപ്പിച്ചും നമ്മൾ ആരെയൊക്കെയോ, കുഞ്ഞുങ്ങളാണേലും യുവതി യുവാക്കളാണേലും മാതാപിതാക്കളാണേലും വീടായാലും ദൈവിക സംരക്ഷണത്തിൻ്റെ ഒരു പേടകത്തിനകത്തേക്കാണ് കയറ്റുന്നത്.
അയച്ചു കൊടുത്തു എന്ന് പറഞ്ഞു കേൾപ്പിച്ചു. ആരെയൊക്കെയോ, നിങ്ങളാണേലും യുവാക്കളാണേലും പിതാക്കളാണേലും വീടായാലും കയറ്റുന്നത്.
എങ്ങോട്ടേലും പോട്ടെ, എന്തേലും ആയി തീരട്ടെ, എന്ത് സംഭവിച്ചാലും എനിക്കെന്നാ, അങ്ങനെയുള്ളവർക്കല്ല.
തീരട്ടെ, എനിക്കെന്ന അങ്ങനെയുള്ളവർക്കല്ല.
എൻ്റെ കുഞ്ഞുങ്ങൾ അനുഗ്രഹിക്കപ്പെടണം, എൻ്റെ വീട് അനുഗ്രഹിക്കപ്പെടണം, എനിക്ക് നന്നായിട്ട് ജീവിക്കണം, എനിക്കൊരു നല്ല ജീവിതം ഉണ്ടാകണം, ഇങ്ങനെയൊക്കെ നല്ല സ്വപ്നങ്ങളുള്ളവരില്ലേ?
അനുഗ്രഹിക്കപ്പെടണം, അനുഗ്രഹിക്കപ്പെടണം, ജീവിക്കണം, ഉണ്ടാകണം. ഉള്ളവരില്ലേ?
കാര്യമെല്ലാം എതിരാണെങ്കിലും വലിയ നല്ല സ്വപ്നങ്ങൾ, പ്രതീക്ഷകളുള്ളവരുണ്ട്.
പ്രതീക്ഷകൾ ധൈര്യമായിട്ട്
ധൈര്യമായിട്ട് ഈ വചനമാകുന്ന പെട്ടകത്തിലേക്ക് കയറ്.
കയറ്.
വെള്ളം പൊങ്ങുമായിരിക്കാം, വലിയ മലകൾ വലിയ എന്നൊക്കെ പറയുന്നതൊക്കെ മൂടിപ്പോയെന്നിരിക്കാം.
ആയിരിക്കാം,
എൻ്റെ കാര്യം പോയി, എൻ്റെ കാര്യം പോയി എന്ന് കരയേണ്ടി വരില്ല.
കാര്യം പോയി കരയേണ്ടി വരില്ല,
എൻ്റെ കാര്യം പോയി, എൻ്റെ കാര്യം പോക്കായിരിക്കും ചിന്തിക്കേണ്ടി വരില്ല.
പോക്കായിരിക്കും, ചിന്തിക്കേണ്ടി വരില്ല.
ദൈവം നിന്നെ പ്രശ്നങ്ങളുടെ മുകളിൽ സുരക്ഷിതമായി നിലനിർത്തും.
മുകളിൽ നിലനിർത്തും.
ഒരഴുക്കോ ഒരു അപകടമോ ഒരു പരിക്കോ ഒരു ദോഷമോ നിനക്ക് വരാതെ, നിന്റെ കുഞ്ഞുങ്ങൾക്ക് വരാതെ, നിന്റെ ഭാവിക്ക് വരാതെ, ആരോഗ്യത്തിന് വരാതെ ദൈവം കാക്കും, ദൈവം സംരക്ഷിക്കും.
വരാതെ, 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 വരാതെ ദൈവം സംരക്ഷിക്കും.
വചനമാകുന്ന ഈ പെട്ടകത്തിനകത്ത് കയറിയ ലക്ഷക്കണക്കിന് കുടുംബങ്ങൾ ഇന്നുണ്ട്.
ണ്ട്
തകർന്നു പോകാതെ ദൈവം അവരുടെ കൈകളെ മുറുക്കെ പിടിച്ചിട്ടുണ്ട്.
കൈകളെ പിടിച്ചിട്ടുണ്ട്.
പ്രാർത്ഥിക്കാം. കർത്താവേ, നോഹയുടെ കാലത്ത് ഒരു പെട്ടകമുണ്ടാക്കിയതുപോലെ ആ പെട്ടകം ഇന്ന് ദൈവവചനമാകുന്ന പെട്ടകമാണ്.
കർത്താവേ, കാലത്ത് പെട്ടകം പെട്ടകം
ആ പെട്ടകത്തിനകത്ത് ഞങ്ങൾ വിശ്വാസത്തോടെ കയറിയവരാണ്.
കയറിയവരാണ്.
ഞങ്ങൾക്ക് ദോഷമൊന്നും വരുന്നിട്ടില്ല, ഞങ്ങൾക്ക് നല്ലതേ വരുവുള്ളൂ ഞങ്ങൾ വിശ്വസിക്കുന്നു.
വരുന്നിട്ടില്ല. ഞങ്ങൾ വിശ്വസിക്കുന്നു.
കാരണം ദൈവത്തിൻ്റെ സംരക്ഷണം അത്രമേൽ വലുതാണ്.
കാരണം വലുതാണ്.
കർത്താവേ, ഈ പെട്ടകത്തിനകത്ത് അനേകരെ കയറ്റാൻ നിയോഗമുണ്ട് നമുക്കൊക്കെ.
കൊണ്ട് നമുക്കൊക്കെ മാത്രം കേട്ടു, അനേകരെ
ഞാൻ മാത്രം കേട്ടു മാത്രമല്ല, അനേകരെ നമ്മുടെ പ്രിയപ്പെട്ടവർ, ബന്ധുക്കൾ, സുഹൃത്തുക്കളെയൊക്കെ ഈ പെട്ടകത്തിനകത്ത് എത്തിക്കണം.
സുഹൃത്തുക്കളെയൊക്കെ അതിനകത്ത്
ഈ വചനമാകുന്ന പെട്ടകത്തിൽ നിൽക്കണം.
പെട്ടകത്തിൽ നിൽക്കണം.
പ്രശ്നങ്ങൾ ഒരിക്കലും ഉണ്ടാകുകയില്ലെന്നല്ല, പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ അതിനിടയിലും ദൈവം നിന്നെ ഉള്ളം കയ്യിലെന്ന പോലെ പൊതിഞ്ഞു സൂക്ഷിക്കും.
ഉണ്ടാകുകയില്ലെന്നല്ല, വരുമ്പോൾ ദൈവം നിന്നെ പൊതിഞ്ഞു സൂക്ഷിക്കും.
പിശാച് കൊല്ലാൻ നോക്കുമ്പോഴും തകർക്കാൻ നോക്കുമ്പോഴും നിന്നെ ദൈവം ആ അനുഗ്രഹത്തിൻ്റെ പുതപ്പ് കൊണ്ട് പൊതിഞ്ഞിരിക്കും.
പിശാച് നോക്കുമ്പോഴും നോക്കുമ്പോഴും നിന്നെ ദൈവം പൊതിഞ്ഞിരിക്കും.
പലരും വഴിതെറ്റിക്കാൻ നോക്കുമ്പോഴും മദ്യവും മയക്കുമരുന്നും നിൻ്റെ ജീവിതത്തെ തകർക്കാൻ ശ്രമിക്കുമ്പോഴും നിൻ്റെ ഭാവിയെ ഇല്ലാതാക്കുമ്പോഴും നിൻ്റെ സ്വപ്നങ്ങളെ തകർക്കാൻ ശ്രമിക്കുമ്പോഴും കൊല്ലാൻ നോക്കുമ്പോഴും നശിപ്പിക്കാൻ നോക്കുമ്പോഴും ഒരു ദോഷവും നിനക്ക് പറ്റാതെ ദൈവം നിന്നെ പൊതിഞ്ഞു സൂക്ഷിക്കാൻ തുടങ്ങും, പൊതിഞ്ഞു പിടിക്കും.
നോക്കുമ്പോഴും തകർക്കാൻ ശ്രമിക്കുമ്പോഴും ഇല്ലാതാക്കുമ്പോഴും ശ്രമിക്കുമ്പോഴും കൊല്ലാൻ നോക്കുമ്പോഴും നശിപ്പിക്കാൻ നോക്കുമ്പോഴും ദോഷവും പറ്റാതെ ദൈവം നിന്നെ സൂക്ഷിക്കാൻ തുടങ്ങും, പിടിക്കും.
കർത്താവെ, അങ്ങയുടെ നാമത്തിൽ ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ വചനം കേൾക്കുന്ന, പ്രത്യേകിച്ച് ഈ ഒരു മാസം കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ അവരുടെ പേരുകളൊക്കെ ഞങ്ങൾ എഴുതി വച്ചിട്ടുണ്ട്.
പേരുകളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്.
അവരുടെ പേരുകളെ നോക്കി വിശ്വാസത്തോടെ പറയട്ടെ, അനുഗ്രഹിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അനുഗ്രഹിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അവരെ പൊതിഞ്ഞ് സംരക്ഷിക്കണമേ, ദീർഘായുസ്സും ആരോഗ്യവും കൊടുക്കണമേ, പഠിച്ച് മിടുക്കരാകാൻ ഭാഗ്യം കൊടുക്കണമേ, പഠിക്കാനുള്ള കഴിവ് കൊടുക്കണമേ, നല്ല സ്വഭാവം കൊടുക്കണമേ.
പൊതിഞ്ഞ് സംരക്ഷിക്കണമേ, കൊടുക്കണം, കഴിവ് കൊടുക്കണം, സ്വഭാവം കൊടുക്കണം.
ആരെയും ഒന്നിൻ്റെയും അടിമകളാക്കരുത്, അടിമകളാക്കരുത്.
ആക്കരുത്, ആക്കരുത്.
അവർ രക്ഷപ്പെട്ടു വരണം. നല്ല ബുദ്ധിയുള്ള, ഓർമ്മശക്തിയുള്ള ബുദ്ധി അവർക്ക് കൊടുക്കണമേ.
നല്ല ബുദ്ധിയുള്ള കൊടുക്കണം,
പരീക്ഷയിൽ നല്ല വിജയം കൊടുക്കണമേ, നല്ല സ്വഭാവം കൊടുക്കണമേ. ദേശത്തും വീട്ടിലും നാട്ടിലുമൊക്കെ അവർ അനുഗ്രഹമായി അഭിഷേകമുള്ളവരായി വളർന്നു വരാനിടയാകട്ടെ.
അനുഗ്രഹമായി വരാനിടയാകട്ടെ.
കുഞ്ഞുങ്ങളിൽ ആരും വചനം കേൾക്കുന്ന ഒരു കുഞ്ഞും നഷ്ടപ്പെട്ടു പോയേക്കരുത്, നശിച്ചു പോയേക്കരുത്. രക്ഷപ്പെട്ടു വരണം, ഒരു സാക്ഷ്യമാകണം. കർത്താവ്, എല്ലാ രോഗങ്ങളിൽ നിന്നും അപകടത്തിൽ നിന്നും ദുർമരണത്തിൽ നിന്നും മൂപ്പെത്താത്ത മരണത്തിൽ നിന്നും ചതികളിൽ നിന്നും വഞ്ചനയിൽ നിന്നും നിരാശയിൽ നിന്നും കുറ്റബോധത്തിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കണമേ.
രക്ഷിക്കണമേ,
വെല്ലുവിളികളിൽ ഞങ്ങളെ സംരക്ഷിക്കണമേ. ദീർഘായുസ്സും ആരോഗ്യവും ഐശ്വര്യവും തരണമേ. സമാധാനം നൽകണമേ, അഭിഷേകം നൽകണമേ. അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിക്കുന്നു.
ദൈവം നൽകുന്ന സമ്പത്തും ഐശ്വര്യവും എല്ലാം കൂടെ ഉണ്ടാകട്ടെ. ഇന്നും ജീവിക്കുന്ന സർവശക്തനായ ദൈവത്തിൻ്റെ നാമത്തിൽ നിങ്ങളെ, നിങ്ങളുടെ കുടുംബത്തെ, വചനം കേൾക്കുന്നവരെ, അയച്ചു കൊടുത്തവരെ, സ്റ്റാറ്റസ് ഇട്ടവരെ, കേൾപ്പിച്ചവരെ, എഴുതിയവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. ഈ വചനം നിങ്ങൾക്ക് അനുഗ്രഹമാവും. സാധ്യമായ എല്ലാവർക്കും അയച്ചു കൊടുക്കുക. നാളെ 5:30 കാണുന്നതുവരെ വലിയവനായ ദൈവം എന്നെയും നിങ്ങളെയും അത്ഭുതകരമായി സൂക്ഷിക്കട്ടെ. ആമേൻ.